മകരം രാശിക്കാർക്ക് അവർ രണ്ട രണ്ടിലാണ്.
ഉം ഉം.
അതായത് കുംഭം എന്ന് പറയുന്നത് മകരത്തിൻ്റെ രണ്ടാണ്.
ഉം. അതെ.
അപ്പോൾ അവർ മകരം രാശിക്കാർക്ക് സ്വാഭാവികമായിട്ട് വളരെ ക്ലേശങ്ങൾ അനുഭവിച്ച ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് അവരൊരു മൂന്നിലെ ശനിയൊക്കെ വന്ന് നിൽക്കുന്ന സമയമാണ്.
ഉം.
അവർക്കിപ്പോൾ രണ്ടിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു ഹൈക്കായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ബ്ലാക്ക് മാജിക്ക് അതുപോലെ തന്നെ കൈവശം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളിൽ പോകാൻ ശത്രുക്കൾ കൂടുകയും.
ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ അവർക്ക് ആ അങ്ങനെ ഒരു തലവും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്തുനിന്ന് മാത്രം ആഹാരം കഴിക്കുക. കൂട്ടുകൂടി എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ രാഹു രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതൊരു വിഷമായി മാറാൻ, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകാൻ അതൊരു ശ്രദ്ധ അവർ അവർക്ക് വേണം മകരം രാശിക്കാർക്ക്.
ഉം ഉം. ഉം.
പിന്നെ വരുന്നത് കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാർക്ക് സ്വന്തം രാശിയിലാണ് ശക്തിയായിട്ടാണ് രാഹു നിൽക്കുന്നത്. അപ്പം ധനമൊക്കെ വന്നു ചേരും അവർക്ക്. പിന്നെ അവരോടത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പുകളോ ആരെങ്കിലും പറ്റി കുറ്റം പറയുകയോ ആരെങ്കിലും ഡീ ഡിഗ്രേഡ് ചെയ്ത് കാണാൻ ശ്രമിക്കുകയോ ഗോസിപ്പ് ഇറക്കുകയോ കുറ്റം അവർ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചൊറിയണ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചിങ്ങോട്ട് വരും.
അത് ശരി.
അപ്പോൾ അത് കൊടുത്ത് ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് ആ സമയത്ത് വരും.
അത് കൊടുത്തത് ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാലം അതിനെയൊക്കെ നമ്മളൊന്ന് നീറ്റായിട്ട് കൈകാര്യം ചെയ്ത് നമ്മളൊന്ന് എല്ലാവരും കുറച്ച് സത്യസന്ധതയും കാര്യങ്ങളും ആരെപ്പറ്റിയും ആരെയും ഉപദ്രവിക്കാതെ നിൽക്കാൻ പഠിക്കണം.
ഉം ഉം.
അതാ എന്നാൽ കുംഭം നല്ല രീതിക്ക് പോകും കുംഭത്തിൽ നിൽക്കുന്ന കുംഭൻ രാശിക്കാർക്ക്.
ഉം ഉം. ഉവ്വ്.
അത്രയാണ്. പിന്നെ മീനൻ രാശിയാണ്. അപ്പോൾ മീനൻ രാശി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ വിദേശ ബന്ധമുള്ള, വിദേശത്തുനിന്ന് ധനം വരാം, വിദേശ ബന്ധമുള്ള കച്ചവടങ്ങളിൽ ലാഭം ഉണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർക്കുള്ളത്. അപ്പം എല്ലാം കൊണ്ടും രാഹു ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും രാഹു രാഹുവിൻ്റെ തനതായ കുറേ സാഹസികതയും ഉത്സാഹവും അതിര് കവിഞ്ഞ ആവേശവും ഒക്കെ തരും.
ഉം ഉം.
അത് നല്ല ഭാവങ്ങൾ മൂന്ന് ആറ് പതിനൊന്ന് അങ്ങനെയുള്ള പത്ത് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ നിൽക്കുന്ന രാഹു ഈ ഈ കാലയളവിൽ നമ്മൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കും.
ഉം ഉം.
ആ സമയത്തൊക്കെ നമ്മൾ ഒരു സ്പിരിച്വൽ കണക്ഷനും കൂടി നമുക്ക് ആവശ്യമാണ്.
ഉം ഉം.
അല്ലെങ്കിൽ രാഹു ഒരിക്കലും സ്പിരിച്വാലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ലാത്തത് കൊണ്ട് നമ്മൾ ബലമായി ബോധപൂർവം നമ്മൾ അതിനകത്തോട്ട് ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ പലപ്പോഴും കാലിടറി ഈ പതിനെട്ട് മാസം കഴിയുമ്പോൾ ഇയാൾ പോകും.
ഉം. ഉം ഉം.
അപ്പോഴത്തേക്ക് നമ്മളപ്പോഴും ജീവിക്കണം.
അതെ.
അതാണ് ഇപ്പോൾ ഏഴിൽ രാഹു നിൽക്കുന്ന ആൾ തീർച്ചയായിട്ടും പല പ്രണയങ്ങളിലൊക്കെ പോയിട്ട് പിന്നെ പ്രണയമെല്ലാം തേപ്പും കഴിഞ്ഞ് അവരെ അവരുടെ പാട്ടിന് പോയി കഴിയുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവരെ വട്ടിയായിട്ട് നിൽക്കും.
<laughs> അതെ.
മനസ്സിലായോ?
ഉം ഉം.
വീട്ടിനകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ലൈഫ് പോകും.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ ഉള്ളതാണ് എന്ന് വിചാരിച്ചു കൊണ്ട് നമ്മൾ വീട്ടിലൊരു ഭാര്യയുണ്ട്, അവരോട് നീതി പുലർത്തണം. എനിക്കിപ്പോൾ ഇങ്ങനെ പല അവസരങ്ങളും വീണ് കിട്ടും, അത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ ഒരു മാന്യമായ രീതിയിൽ ഡീൽ ചെയ്യാനൊക്കെ പഠിക്കണം.
പഠിക്കണം. ഉം.
അതാണ് ഈ രാഹു മാറ്റം കൊണ്ടുള്ള എല്ലാ ഗ്രഹങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ചെറിയ ഉപദേശം.
അതെ. നന്ദി മേഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.